നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. ഈ മാഹിയിലെ പെണ്ണുങ്ങളെക്കുറിച്ച് നമ്മുടെ pc george വളരെ മോശമായ പ്രയോഗങ്ങൾ നടത്തിപ്പെട്ടിരിക്കുകയാണ്.
ഉം.
ഇന്നിപ്പം ലേറ്റസ്റ്റ് അറിയുന്നത് വനിതാ കമ്മീഷൻ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു എന്നുള്ളതാണ്. ഈ pc george ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഇത് ആദ്യത്തെ അല്ല.
അല്ല,
നിരവധിയായ സ്ത്രീകളെ മാത്രമല്ല, എല്ലാവരെയും അദ്ദേഹം പറയും, വെള്ളാപ്പള്ളി നടേശനെ പറയും, അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഒരു ഒരു പ്രദേശത്തുള്ള സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലുള്ള ഒരു ജനപ്രതിനിധി ആയിരുന്ന ഒരു മനുഷ്യൻ, ഇപ്പം ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും ദീർഘകാലം ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന ഒരു പൊതുപ്രവർത്തകൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് പ്രയോഗിച്ചത്.
അതെ,
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെയൊക്കെ രണ്ട് രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഈ നമ്മുടെ മറവി രോഗമുണ്ടല്ലോ മലയാളിയുടെ, ഇതൊരു വലിയ വലിയ പ്രശ്നമാണ്.
പെട്ടെന്ന് മറന്നു, അരണമാർക്കാണ്
ഇതൊരു വലിയ പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾക്കിപ്പോൾ വനിതാ കമ്മീഷൻ കേസെടുക്കുന്നു, ഇത് നമുക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഏതെല്ലാം പരാമർശങ്ങൾക്കെതിരെ ആര് ആ എത്ര കേസുകളുണ്ട്, ഇത് എവിടെ വരെ എത്തി, ഇതാരാണ് ഇത് ഫോളോ അപ്പ് ചെയ്യുന്നത്? ഈ വനിതാ കമ്മീഷൻ തന്നെ പിന്നീട് ഇതിൽ രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറത്ത് എൻ്റെ താല്പര്യമാണുള്ളത്.
മറന്നു പോകും.
ഇതൊക്കെ വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ. പിന്നെ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ ഈ ആളുകൾ നമ്മൾ എന്താ അവഗണിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ഒരാളെ എടുക്കേണ്ടത് നിയമത്തിന്റെ വഴിയാണ്. ആ നിയമത്തിന്റെ വഴി വളരെ ശുഷ്കമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഈ pc george അല്ല അതാ പറഞ്ഞ pc george ഇത് പലപ്പോഴായിട്ട് ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നെങ്കിൽ പോലും ജനം കരുതിയിരുന്ന അദ്ദേഹം പിന്നീട് വലിയൊരു ദേശീയ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നു.
ഇപ്പൊ നോക്കിയോ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞു.
അതോടുകൂടി ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വരുന്നതാണ്.
അതെങ്ങനെയാണ് പോകുന്നത്? ഇതെങ്ങനെ ശീലിച്ചു വന്നല്ലേ?
ഇത് ദീർഘകാലമായി ശീലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
ശീലിച്ചു അതല്ലേ പഠിച്ചതല്ലേ പാടാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ നാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും പ്രയോഗിക്കാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുമെന്ന് പറയുന്നത്
അല്ല, അത് വലിയ ദുരന്തമാണ്. ഇപ്പൊ mm mani നടത്തുന്ന പരാമർശങ്ങൾ, ഇപ്പൊ mm mani ഏത് വനിതാ കമ്മീഷനെ ഇപ്പൊ കേസെടുത്ത്?
അത് നാട്ടുവഴി മഴക്കം വഴക്കം എന്നാണ്, മുഴക്കമുണ്ട് ശരിക്കും.
ആ നാട്ടുവഴി വഴക്കം. ആ അതെ,
ഇപ്പം ഈ നമുക്കറിയാം, ഈ തോട്ടം തൊഴിലാളി മേഖലയിലും അതുപോലെ തന്നെ ഹിൽ ഏരിയയിലും മറ്റ് ഇത്തരത്തിലുള്ള അതുപോലെ തന്നെ കടപ്പുറത്തൊക്കെ നേരത്തെ ഇത്തരത്തിലുള്ള വാക്കുകളുടെ പ്രയോഗമൊക്കെ സാധാരണമായിരുന്നു. പക്ഷെ ആ അങ്ങനെ പറയുമ്പോഴും അതൊന്നും ഒരിക്കലും പബ്ലിക്കിലായിരുന്നില്ല, ആ ഒരു ഗ്രൂപ്പിലായിരുന്നു. പക്ഷെ mm mani ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി?
അല്ല, അത് അതാണ് ഞാൻ പറയണത്. ഇത് ഇത് വല്ലാത്ത ദുരന്തത്തിലേക്ക് ഇങ്ങനത്തെയുള്ള നമ്മുടെ ഭാഷാ പ്രയോഗങ്ങൾ നീക്കുന്നത്.
നമ്മൾ ഈ എം മണീൻ്റെ കാര്യം പറയുമ്പോൾ തന്നെയാണ് പെൺപിള്ളെ ഒരുമയ സമരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്.
ഒരുമ സമരം, അതെ, അല്ല നിരവധി നമുക്കറിയാലോ.
അല്ല, അതിന് ശേഷമാണ് അദ്ദേഹം മന്ത്രിയായെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ
അദ്ദേഹത്തിന് മന്ത്രിയാവാനുള്ള ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളായിരുന്നു.
അതെ,
വൺ ടു ത്രീ പ്രയോഗം, അതിന് ശേഷമുള്ള ഈ പ്രയോഗം.
അല്ല അല്ല അത് ഇതാക്കുന്നവരുമൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ആലോചിക്കണം, ഇത് അദ്ദേഹം സാധാരണക്കാരനാണ്. ഈ സാധാരണക്കാരായ നിരവധി ആളുകൾ പാർട്ടിയിലുണ്ട്. പാർട്ടിയുടെ മുൻകാല നേതാക്കളിൽ ഇത്തരം വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത വളരെ മാന്യമായ അത്യുഗ്രം പ്രസംഗം നടത്തുന്ന എത്രയോ നേതാക്കളും എത്ര സഖാക്കളും കേരളത്തിലുണ്ട്.
അതുകൊണ്ട് ഇത് ഇതൊരു നല്ല കീഴ്വഴക്കല്ല. പ്രത്യേകിച്ചിട്ടും നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നൊന്നുമില്ലാണ്.
ഒരിക്കലുമല്ല. അതെ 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 ആ
അതാണ് അവിടെയാണ് വിഷയം. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ ഫ്രാങ്കോ കേസുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം കന്യാസ്ത്രീകളെ മൊത്തം അധിക്ഷേപിച്ചിട്ടുണ്ട്.
ആണ് ആക്ഷേപിച്ചു ഉണ്ട്.
എന്നിട്ട് ഇവരെന്ത് സംഭവിച്ചു അദ്ദേഹത്തിന്?
അതേ പറഞ്ഞേ, ഈ അതാ ഞാൻ പറയണ നമ്മുടെ മറവി രോഗം അല്ലെങ്കിൽ നിയമത്തിന്റെ ഒരു വലിയ പ്രശ്നം. ഇതിനെ എല്ലാ പ്രയോഗങ്ങളെയും ആരാണ് പ്രയോഗിക്കുന്നത് എന്ന് നോക്കിയുള്ള ഈ വനിതാ കമ്മീഷന്റെ ഒക്കെ ഇടപെടലാണ് ഇത് വർദ്ധിപ്പിക്കുന്നത്. എവിടെയാണ് ഒരു നടപടി? എവിടെയാണ്, ഏത് ആൾക്കെതിരെയാണ് നടപടി എടുക്കുന്നത്?
അല്ല, നടപടി എടുക്കേണ്ടതെന്നുണ്ടെന്ന് പുളിക്കൻ ചേട്ടൻ ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ആണല്ലോ ഇവിടെ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഈ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇത്ര ആളുകളുണ്ട്. ഇപ്പം നോക്കൂ, നമ്മളിപ്പോൾ എൽ ഡി എഫിന് കൺവീനർ എന്ന് പറയുന്ന ഇ പി ജയരാജനും എത്ര യഥാർത്ഥത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളല്ലെങ്കിൽ പോലും അദ്ദേഹവും ഇത്തരത്തിലുള്ള ഈ വികടസരസ്വതി വിളയാടുന്ന നാക്കുകളാണ് പുള്ളിയുടെ.
ഉണ്ട്. അതെ ആണ്.
പിന്നെ നമ്മൾ വലിയ കക്ഷിയാണെന്ന് പറയുന്ന എ കെ ബാലനും ഇതേ ഏതാണ്ട് ഇതേപോലെയാണ് പല കാര്യങ്ങളും ഇദ്ദേഹം അതേപോലെ പറയാറുണ്ട്.
അല്ല, എ കെ ബാലനെ പണ്ട് പൊട്ടാന്ന് വിളിച്ച ആണ് P C George, ഓർക്കുന്നില്ലേ?
P C George, അതെ അതെ, ഉണ്ട് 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 ഓ
ഏ ഗണേശനെ കൂടെ ഇരുത്തിക്കൊണ്ട്, ആ ഗണേശൻ ഇപ്പൊ അവരുടെ കൂടെയാണ്, അത് വേറെ കാര്യം.
അതെ അതെ. അല്ല, ഇത് പൊളിറ്റിക്സ് അവിടെ ഞാൻ പറഞ്ഞത് ഈ പൊളിറ്റിക്സിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ എന്ത് അബദ്ധങ്ങൾ പറഞ്ഞാലും ഇവരെയൊക്കെ പിന്നീട് നമ്മൾക്ക് ആവശ്യമുള്ളവരാണ്.
ഏ അത് ആ അതാ
രാഷ്ട്രീയത്തിൽ സ്ഥിരമായിട്ട് ബന്ധുക്കളോ ശത്രുക്കളോ ഇല്ല എന്നുള്ള ഒരു സംഭവമുണ്ട്,
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് വെറുതെ എന്തിനാണ് ഇത് വലിയ വിവാദമാക്കുന്നത്? അപ്പൊ വോട്ട് രാഷ്ട്രീയം മാത്രമല്ല അതിൻ്റെ അകത്ത്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ സമൂഹത്തിനൊരു മൂല്യബോധം ഉണ്ടല്ലോ, ആ മൂല്യബോധത്തെ തകർക്കുന്ന പ്രയോഗങ്ങളാണ് ഇതെല്ലാം.
അല്ല, ഇതിൽ വിഷയം എന്ന് പറയുന്നാൽ നമ്മളിപ്പോൾ നമ്മളീ പറയുന്ന മൂല്യബോധമോ അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറത്തുള്ള മാന്യതയോ ഒന്നും യഥാർത്ഥത്തിൽ ഇത്തരം കക്ഷികൾക്കില്ല. ഇവർക്ക് അതാത് സമയത്തുണ്ടാകുന്ന ചില പദപ്രയോഗങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങൾ, ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റി വലിയ പബ്ലിസിറ്റി ആയിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ കലാഭവന മണിയുടെ സഹോദരനുമായി ബന്ധപ്പെട്ട ആ ആ സ്ത്രീ ഒറ്റ ദിവസം കൊണ്ട് പബ്ലിസിറ്റിയിലേക്ക് വരികയാണ്.
അല്ല, അങ്ങനെ ഇതിപ്പോ
അവർ അവരിതുവരെ ആരും അറിയില്ലായിരുന്നു. പക്ഷേ അവർക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും പോസിറ്റീവ് പബ്ലിസിറ്റി ആയാലും അവരെ അറിയാത്ത മൂന്നര കോടി മലയാളികൾ ഒറ്റ ദിവസം കൊണ്ട് അവരെ അറിയുന്നു.
അത് അതൊരു നേട്ടമാണെന്ന് എങ്ങനെ നമുക്ക് എങ്ങനെ പറയാം?
നേട്ടാണോ വോട്ടാണോ എന്നൊക്കെ അങ്ങനെ നല്ല ഇപ്പൊ ആലോചിക്കുന്നത്. ഇവരൊന്നും ആലോചിക്കുന്നത് അങ്ങനെയല്ല.
അല്ല, അതേ പറഞ്ഞേ, ഇങ്ങനെയൊക്കെ പ്രയോഗിക്കുമ്പോൾ പി സി ജോർജ് എന്ന് മുതൽ തുടങ്ങി ഏത് കേസെടുത്തു, എല്ലാ പ്രാവശ്യവും ഈ വനിതാ കമ്മീഷൻ ഇടപെടും, മറ്റേ കമ്മീഷൻ ഇടപെടും, മറിച്ച് കമ്മീഷൻ ഇടപെടും.
അല്ല പി സി
എവിടെയാണിത്?
അല്ല പുളിക്കൻ ചേട്ടാ, ഇതിൻ്റെ ഒരു വിഷയം ഞാൻ ഇപ്പൊ ചോദിച്ചോട്ടെ. യഥാർത്ഥത്തിൽ പി സി ജോർജ് വേറെ ഏത് രീതിയിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്?
അല്ല, ആണ്
എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള വിവാദ പ്രസംഗങ്ങൾ നടത്തി മാത്രമാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കുന്നത്.
ആണ് അതാ പറഞ്ഞേ, ഒരു മുന്നണിയുടെ ചീഫ് വിപ്പ് ആയിരുന്നുകൊണ്ട് ആ മുന്നണിയിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒക്കെ എതിരെ പരസ്യമായി രംഗത്ത് വന്ന ആളാണ്.
അതെ, എന്നിട്ട് അദ്ദേഹം തന്നെ അത് തെറ്റി പറഞ്ഞു, തിരുത്തി പറഞ്ഞു. പിന്നീട് അദ്ദേഹം തന്നെ പിന്നീട് തിരുത്തി പറഞ്ഞു.
അതാ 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 തിരുത്തി പറയുന്നു.
പല കാര്യങ്ങളും അദ്ദേഹം പറയും. ഇപ്പൊ നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അദ്ദേഹം എ കെ ആന്റണിയുടെ മകൻ അവിടെ സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു.
അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ആരെ ആലോചിക്കുന്നത്? അടുത്ത ആരെ ആക്രമിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും വരുന്നത്.
വെള്ളാപ്പള്ളി നടേശൻ.
ഇവർക്ക് രണ്ടുപേർക്കെതിരെ പറഞ്ഞു. ഇന്നലെയും വീണ്ടും പറഞ്ഞു തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയും അദ്ദേഹത്തിന്റെ പിതാവ്, അദ്ദേഹം അങ്ങനെ വിമർശിക്കപ്പെടേണ്ടാത്ത ആളെന്നല്ല, വിമർശിക്കപ്പെടേണ്ട ആളാണ്.
അതാ
കാരണം അദ്ദേഹം ഇത്തരത്തിലുള്ള വികടസരസ്വതി വിളയാടുന്ന ആൾ തന്നെയാണ്.
അതാ
ഇത്തരത്തിലുള്ള പക്ഷേ പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് എല്ലാ കാലത്തും എസ്റ്റാബ്ലിഷ് ചെയ്യാം എന്ന് വിചാരിക്കുകയും ഇവരെയൊക്കെ കൊണ്ടാടുകയും ചെയ്യുന്ന സമൂഹമാണ് ഇതിനൊക്കെ കുറ്റക്കാരെന്നുള്ളതാണ് വിഷയം.
അതാ ആ അല്ല, ഇത്തരം നിരവധി പ്രയോഗങ്ങൾ ഇത്തരം നിരവധി പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി.
ഇദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ചുമന്ന് നടക്കുന്നത്? അതെ, ഇതിന് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് നോക്കണം, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചൊക്കെ അദ്ദേഹം നടത്തിയ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അത് അതാണല്ലോ അതിനകത്തെ കാര്യം. ആ പ്രയോഗങ്ങളുണ്ട് ഉണ്ട്.
അപ്പൊ ഇത്തരത്തിൽ
അതേപോലെ ഇതൊക്കെ ആഘോഷിക്കപ്പെടാനാണ് തീരുമാനമെങ്കിൽ പിന്നെ കേവലമായ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ഇടപെടലുമാണെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഇവർ വിചാരിക്കുന്നത്?
ഇതിൽ ഇതിൽ വേറെ ചില മിസ്റ്റേക്സുകളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ എന്തിനാണ് ഇത്രയും പ്രാധാന്യത്തോട് കൊടുക്കുന്നത്?
അല്ല, അത് വലിയ ചോദ്യമാണ്, വലിയ ചോദ്യം തന്നെയാണ്, അതിനകത്ത് സംശയമേ ഇല്ല.
അതെന്തിനാണ് ഇത്ര പർവ്വതീകരിച്ച് വലിയ സംഭവമായിക്കോളൂ? ഒരിക്കൽ എല്ലാ ആളുകളും തീരുമാനിച്ച അദ്ദേഹത്തെ ഇനി ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ ഇനി അറിയിക്കുന്നെല്ലാം തീരുമാനിച്ച് അവിടെ തീരില്ലേ? അദ്ദേഹം ഇടക്കിടക്ക് പത്രങ്ങളെ വിളിച്ചും അതുപോലെ തന്നെ വിഷ്വൽ മീഡിയാസിനെ വിളിച്ചും യൂട്യൂബ് ചാനലിനെയൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ കൊടുക്കുകയും അതിൽ ചില കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇദ്ദേഹം നിലനിൽക്കുന്നത്.
ആ
ഇപ്പം അദ്ദേഹം Facebook ഇലൂടെ മാഹിയിലെ സ്ത്രീകളെ കുറിച്ച് അങ്ങനെയല്ല ഞാൻ കരുതിയത് എന്ന്
ഇത് പറഞ്ഞു പറഞ്ഞു വന്ന് വന്ന് ഇപ്പോൾ mm mani എന്ത് പറഞ്ഞാലും ആ അല്ല, അത് മാത്രമല്ല, അങ്ങനെ പറയാം, കുഴപ്പമില്ല, മണിക്ക് അതിനൊരു ഇതുണ്ട് എന്നുള്ള ലൈനിലാണ് പോകുന്നത്.
വാർത്തയാവും. അല്ല പുള്ളി അല്ല അത് അത് അങ്ങനെ അങ്ങനെ ഒരാൾക്ക് മാത്രം എങ്ങനെ ലൈസൻസ് കൊടുക്കുക?
അതാ അതെങ്ങനെ ലൈസൻസ് കൊടുക്കുക?
ഇപ്പം cpm എല്ലാ കാലത്തും പറയുന്നത് ഇദ്ദേഹത്തെ ആറ് മാസം ഒരിക്കലും ഒരു വിവാദം ഉണ്ടാക്കും mm mani. പക്ഷെ നാട്ടുവഴി നാട്ടു വഴി വഴക്കം മൊഴി വഴക്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഏത് രീതിയിലാണ്?
മൊഴി വഴക്കം, മൊഴി വഴക്കം.
അങ്ങനെ എല്ലാ ആളുകളും അങ്ങനെ പ്രയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സാംസ്കാരിക എന്താവും?
അതാ ആ അല്ല, അതിനെക്കുറിച്ച് പ്രശ്നമില്ലല്ലോ. സാംസ്കാരിക നയന്മാരാണല്ലോ ആദ്യം മിണ്ടാത്തത്.
അവർ അവരും ഉണ്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സി പി എമ്മിന്റെ നേതാവാണ്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം മുൻ മന്ത്രിയും ഇപ്പൊ എം എൽ എയും സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റി അംഗമൊക്കെയാണ്.
ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പൊ P C George P C ജോർജിനൊക്കെ ഇവർ ഈ മുന്നണിയിൽ എടുത്തു വയ്ക്കുന്നവർ വേണ്ട ആദ്യം ഓടിക്കാൻ.
അല്ല, അതാ ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ bjp യെ പോലുള്ള ഒരു ദേശീയ പാർട്ടി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ എടുത്തു വെക്കുന്നത്? അത് വലിയ ചോദ്യചിഹ്നമാണ്. കാരണം pc george അറിയാതെ വന്ന് കയറിയതല്ലല്ലോ. pc george എന്തൊക്കെ പറയും, ഏതൊക്കെ തരത്തിലുള്ള അബദ്ധങ്ങൾ കാണിക്കും, എന്തൊക്കെ വിവാദം ഉണ്ടാക്കുന്നു ഒക്കെ എല്ലാവർക്കും അറിയാം. പി സി ജോർജിന്റെ നാക്ക് എങ്ങോട്ട് വളയുന്നതിനെ കുറിച്ചിട്ട് യഥാർത്ഥത്തിൽ ആർക്കും പറയാൻ പറ്റില്ല.
അല്ല, ഇതിപ്പം bjp അനുഭവിക്കാനല്ലേ നിവർത്തിയുള്ളൂ, എല്ലാവരും അനുഭവിച്ചല്ലോ.
അല്ല, ഈ വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞു.
ഒരു ആ അതാ പറഞ്ഞ അത്ര ഉള്ളു.
ഏഹ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ എടുത്തു വെക്കുന്നത്
അല്ല, ഇതിനെ ഉത്തരമെന്ന് പറയുന്നത് ഇതിനെ ഏതൊരു ആർക്കെങ്കിലും എതിരെ ഇതിനൊരു നടപടി ഉണ്ടാകാതെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇപ്പൊ ഈ ഇപ്പം ഈ നോക്കൂ, ഒരു ഒരു യുവാവായ ഇടുക്കിയിലെ എം പി ആണ് അയാൾ. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട എം പി ആളാണ്, അല്ലാതെ ഒരു ദിവസം കയറി വന്ന് ഞാൻ എം പി എന്ന് പ്രഖ്യാപിച്ചല്ല.
ആണ് ആണ്
അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രയോഗം നോക്കൂ, ഷണ്ടൻ എന്ന് വിളിച്ചു.
അതെ, അതെ.
അത്
എന്നിട്ട് അതേസമയം തന്നെ ബോഡി ഷെയ്മിങ്ങിനെതിരെ വലിയ പ്രക്ഷോഭം ഇപ്പുറത്ത് നടക്കാണ്.
വലിയ ആ ഇപ്പം നടക്കുകയും ചെയ്യുന്നു.
ഏ
ആ ഇപ്പൊ ഒരാളെ വളരെ മോശമായ രീതിയിൽ മറ്റേ സമൂഹത്തെ മധ്യത്തിൽ വെച്ചിട്ട് അയാളെ ഷണ്ടൻ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ യഥാർത്ഥത്തിൽ ഇത്രയും അവഹേളിക്കാൻ അപ്പുറമില്ല. എന്നിട്ട് അത് അദ്ദേഹം പറയുന്നു, ഞാൻ പറഞ്ഞത് പറഞ്ഞു തന്നെയാണെന്ന് പറയുന്നു, ഞാൻ തിരുത്തില്ല, അത് ആവർത്തിക്കുന്നു അന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ പറയുന്നു.
ആ പറയുന്നു, ആവർത്തിക്കുന്നു. അപ്പൊ അത് വാമൊഴി വഴക്കുമെന്ന് ആളുകൾ പറയുന്നു, ആ പിന്തുണക്കാര്.
അത് നേതാക്കന്മാർ ആ നേതാക്കന്മാർ ഇപ്പൊ ഈ സി പി എമ്മിൽ വിവരമുള്ള കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ആളുകളും വിവരദോഷികളൊന്നുമല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല, അങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല എന്ന് പറയാനൊക്കെ പറ്റുന്ന പാർട്ടിയും കൂടിയാണ് ഇല്ലേ?
ആ
സെൻസറിങ് വരെ ഏർപ്പെടുത്താവുന്ന പാർട്ടിയല്ലേ? ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാൻ വേണ്ടി.
അപ്പൊ മറ്റു പല കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാവും ചിലപ്പോ.
അപ്പൊ അത് മാത്രമല്ലെന്നേ, ഇതിലൊക്കെ വേറെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒരു അതാ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ഒരു പ്രയോഗത്തിലൂടെ നിരവധി പ്രശ്നങ്ങളാണ് മൂടപ്പെടുന്നത്, നിരവധി ചർച്ചകളില്ലാതാകും. ഈ ഇദ്ദേഹത്തിന്റെ ചർച്ച മാത്രം എടുക്കുകയും ഇപ്പൊ a k balan ഇങ്ങനെ കോഴിക്കോട് ഭാഗത്തുനിന്ന് ഇടക്കിടക്ക് പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ ഇടക്കിടക്ക് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളായിട്ട് പുറപ്പെടുന്നതിനാണ്. ചില ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ വഴിമാറ്റി വിടാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ ഇടയ്ക്ക് ഇടപെടുന്നത്.
ആ
ഇത് വിദൂഷക വേഷമാണിത്. ഇത് പണ്ടുണ്ടായിരുന്ന ചില വിദൂഷക വേഷമാണ്.
പക്ഷേ അതിൻ്റെ അകത്ത് എന്താണെന്നറിയോ, അതിൻ്റെ അകത്ത് ഇവര് ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യം, നേതാക്കൾക്ക് മറവി രോഗമുണ്ട്, പക്ഷേ ജനങ്ങൾക്ക് ആ മറവി മറവി രോഗം ഇല്ല.
ജനങ്ങൾ മറക്കില്ല, അല്ല ജനങ്ങൾ മറക്കില്ല, ശരിയാണ് ശരിയാണ്.
അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന പല തവണയായിട്ട്.
ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പം വൺ ടു ത്രീ പ്രയോഗം നടത്തി, അദ്ദേഹം ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്നുണ്ട്. വൺ ടു ത്രീ പ്രയോഗം നടത്തി, ഓ നിങ്ങൾ എന്ത് ചെയ്തു? അയാൾ വേറൊരു പ്രയോഗമുണ്ട്, ഒലത്തും എന്നൊക്കെ പറഞ്ഞില്ല ചില പ്രയോഗം. ഇതൊക്കെ എന്തെന്ന് ഇതാരോടായി പറയുന്നത്?
അതാ പറഞ്ഞ, ഈ ഇവർക്കാണ് മറവി രോഗം, പക്ഷെ ജനങ്ങൾക്ക് മറവി രോഗം ഇല്ല എന്ന് തെളിയിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ്, ഒരു രാജ്യവുമാണ് ഇന്ത്യ. അതിന് സംശയമില്ല.
അല്ല, ഇതിലിപ്പോൾ എന്തായാലും യഥാർത്ഥത്തിൽ പി സി ജോർജിനെ പോലെയുള്ള അല്ലെങ്കിൽ എം എം മണിയെ പോലെയുള്ള ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത്, സമൂഹ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞു.
അത്രേ ഉള്ളൂ.
പ്ലാസ്റ്റിക് എന്നല്ല നിരോധിക്കേണ്ടത്,
അല്ല, ഞാൻ പറഞ്ഞ സമൂഹം എന്ന് പറഞ്ഞാൽ എന്താ എന്താണെന്നറിയോ രാഷി, ഇത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ രണ്ട് പാർട്ടികളുടെ നേതാക്കളാണ്, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഏതായാലും. അപ്പൊ അവര് നിയന്ത്രിക്കാതെ ആര് നിയന്ത്രിക്കാനാന്നേ അവർ പറയണ്ടേ?
അല്ല അത് ഇവരെ ഉൾക്കൊള്ളുന്ന പാർട്ടികൾക്ക്.
ഈ ബി ഈ ദിവസം തന്നെ ഈ പി സി ജോർജിനെ എടുത്ത് കളയണ്ടേ B J P?
അതാ B J P B J പിക്ക് ഇപ്പോൾ ബി ജെ പി ചേർന്നിട്ട് ആകെ രണ്ട് മാസമേ ഉള്ളൂ. ബി ജെ പി അതിനിടയിൽ തന്നെ മൂന്നാല് വിവാദങ്ങളിൽ ഇദ്ദേഹത്തെ കൊണ്ട് പെട്ടു. ഇനിയും വിവാദങ്ങളിലൂടെ കടന്നു പോകും, ഇലക്ഷൻ ടൈമിൽ ഇനിയും വിവാദങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, യഥാർത്ഥത്തിൽ
എലക്ഷൻ ടൈമിൽ പുള്ളി ഏത് മുന്നണിയിലാവുമെന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അറിയാൻ പറ്റും.
അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങോട്ട് മാറുമെന്നും പറയാൻ പ- അതുകൊണ്ട് ഇദ്ദേഹത്തെ പോലെയുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ നേതാക്കന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ, അങ്ങനെ പറയാൻ പറ്റും.
അങ്ങനത്തെ ഒരാളാ, നമ്മൾ കണ്ടിട്ടുള്ള ആളല്ലേ.
നേതാവ് എന്ന് പറയുമ്പോൾ എന്താണ്, സമൂഹത്തിന് മാതൃകയാവണ്ടേ? ഇവരെ ഏത് രീതിയിലും മാതൃകയല്ലാത്തതുകൊണ്ട് ഇവർ നേതാവെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ.
അതുകൊണ്ട് ഇത്തരം ആളുകളെ ഞങ്ങൾ സെൻസർ ചെയ്യുന്നത് ജനങ്ങൾ തീരുമാനിക്കണം, മാധ്യമങ്ങൾ തീരുമാനിക്കണം. അവരുടെ ജൽപ്പനങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക, തീർത്ത് കളയാന്നില്ല. കേസൊന്നും എടുത്തിട്ടൊന്നും എവിടെയും തീർക്കാൻ പറ്റില്ല, ഇവരൊന്നും ഇവരൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് സെൻസറിങ് ഏർപ്പെടുത്തുക സമൂഹം.
അല്ല, അതേ പറഞ്ഞ നിയമം ശക്തമാണെങ്കിൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? പക്ഷെ അതൊന്നും ഇല്ലല്ലോ അങ്ങനെയുള്ള തീരുമാനങ്ങൾ. ഞാൻ പറഞ്ഞ ഇതൊരു കേവലമായ പൊളിറ്റിക്കൽ പാർട്ടി, പൊളിറ്റിക്കൽ ഈ വിവാദങ്ങളിലേക്ക് മാത്രമായി ചുരുക്കപ്പെടുമ്പോഴാണ് പ്രശ്നം.
ഇത് ഇവരെ അതിൻ്റെ അതിൻ്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാ കാലത്തും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വി എസ് അച്യുതാനന്ദൻ്റെ ഓരോ പ്രസംഗങ്ങളും ഓരോ തരത്തിൽ വലിയ വിവാദമാകുമ്പോഴും അത് പാർട്ടിക്ക് ഗുണമാകുന്നു മാത്രമേ നോക്കുന്നുള്ളൂ.
നോക്കുന്നുള്ളൂ. അതാ അത് സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുന്നില്ലല്ലോ.
ഇവിടെയും അതാ സംഭവിക്കുന്നത്. ഇത് സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു മാത്രമല്ല, യൂത്ത് എങ്ങനെ ഇതിനെ കണ്ടത്? യൂത്താണല്ലോ യഥാർത്ഥത്തിൽ അന്തിമമായി തീരുമാനം എടുക്കേണ്ടത്.
അതെ,
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ അറുപത് ശതമാനം യൂത്താണ്. ഈ യൂത്താണ് തീരുമാനിക്കുക. ഇവരോടൊക്കെയുള്ള യൂത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കും? ഇപ്പം എം എസ് എഫിൻ്റെ ഒരു നേതാവ്, ഒരു വനിതാ നേതാവാണ് ഇപ്പം കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം പ്രായമുള്ള ആളുകളെന്നല്ല ഇതിനിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, യൂത്താണ് എന്നുള്ളത് വലിയ സിംറ്റമാണത്. മനസ്സിലാക്കിയില്ലെങ്കിൽ ഇവർക്ക് തന്നെയാണ് ദോഷം. അതുകൊണ്ട് യൂത്ത് കൈകാര്യം ചെയ്യും ഇത്തരം ആളുകളാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന
യൂത്തല്ല, അതാ ഞാൻ പറഞ്ഞ മറവി രോഗം നമുക്കില്ല, വോട്ടർമാർക്കില്ല, ഇവർക്കുണ്ട്. ആ മറവി രോഗത്തെ നേരിടാൻ വോട്ടർമാർക്ക് പറ്റും. അതാണ് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ സംഭവിക്കാനുണ്ട്. പി സി ജോർജ് ഇപ്പോൾ ഏകദേശം അതിൻ്റെ വിവരം അറിഞ്ഞ ആളാണല്ലോ.
അല്ല, ഇവരൊക്കെ ഇവരെ യഥാർത്ഥത്തിൽ ഈ ഈ ഇലക്ഷനോടുകൂടി ഇത്തരം കക്ഷികളൊക്കെ ഇല്ലാതാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
ഏ അല്ല, ഉണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് ഇല്ലാതാവും തന്നെ കാണേണ്ടത്, ഇല്ലാതാവണം.
ആ ചരിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.